നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. നല്ല മഴയാണ്, നല്ല തണുവുമുണ്ട്. വീടിൻ്റെ അകത്തുള്ള ജോലികളൊക്കെ ചെയ്യപ്പോൾ നല്ല രസമാണ് കേട്ടോ. വീടിൻ്റെ അകമൊക്കെ സെറ്റ് ചെയ്യുക, ഡീപ്പ് ക്ലീൻ ചെയ്യുക, ഇതൊക്കെ നമുക്കിപ്പോൾ പറഞ്ഞ പണിയാണ്. ഞാനിന്ന് എൻ്റെ ബെഡ്റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. വീടിന് പുറത്ത് ക്ലീൻ ചെയ്യണമെങ്കിൽ മഴ ഒന്ന് ഒതുങ്ങിയിട്ട് വേണം. ഇന്ന് രാവിലത്തെ ചായയിലേക്ക് നമ്മൾ കുബൂസിൽ ഫ്രൂട്ട്സിൻ്റെ ക്രീമൊക്കെ ഇട്ടിട്ടൊരു സാൻഡ്വിച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ബ്രെഡിലും ചപ്പാത്തിയിലും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാൻഡ്വിച്ചാണ് കേട്ടോ. കുബൂസ് നമ്മൾ ഫ്രൈ പാനിലിട്ട് നന്നായി ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് ബട്ടർ ഒന്ന് നന്നായി കഴുകിയെടുത്ത് ശ്രദ്ധയോടെ അതിൻ്റെ നടുഭാഗം ഒന്ന് മുറിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതുപോലെ സ്പൂണ് വെച്ചിട്ട് നന്നായി ഇതിനെ ഒന്ന് ക്രീമാക്കി എടുക്കാം കേട്ടോ. ചെറുതായിട്ട് ചുരണ്ടി നന്നായി ഉടച്ച് ക്രീമാക്കി എടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ഈ ഒരു കുബൂസിൻ്റെ മുകളിലേക്ക് നന്നായി ഒന്ന് പരത്തി ഷേപ്പാക്കി കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് തേൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും, നല്ലൊരു ടേസ്റ്റാണ് ഇത് തേൻ ചേരുമ്പോൾ. തേൻ ചേർക്കാതെ ഇത് അത്ര ടേസ്റ്റി ആവണമെന്നില്ല. അങ്ങനെ നമുക്ക് ഈ ഒരു കുബൂസിനി ചുരുട്ടി സാൻഡ്വിച്ച് പോലെ ആക്കിയെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് രാവിലെ ആ ഒരു തിരക്കും കുറഞ്ഞു കിട്ടും, നല്ല ഹെൽത്തി ആയൊരു ഫുഡായി കിട്ടുകയും ചെയ്യും. മഴ വീണ്ടും അതിൻ്റെ ശക്തിയിൽ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് സ്കൂളൊക്കെ അവധിയായതുകൊണ്ട് തന്നെ രാവിലെ സെയിന് ചിക്കൻ പൊരിച്ച് തരണമെന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ചിക്കൻ പൊരി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ തിരക്കിനിടയിൽ എപ്പോഴോ മഴ പതുങ്ങിയിട്ടുണ്ട്. നല്ല മഴ കാരണം ചെടികൾക്കൊക്കെ ക്ഷീണം പറ്റിയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് വെയിലിങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. മുറ്റമൊക്കെ ആകെ വൃത്തികേടായി കിടക്കുകയാണ്. ഇനിയിപ്പോൾ മുറ്റമടിക്കൽ വൈകുന്നേരത്തേക്ക് മാറ്റി ഞങ്ങൾ ഉച്ചയിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി റെഡി ആവുകയാണ്.
ഫുഡ് കഴിക്കലും ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഷോപ്പിലേക്കൊന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. മുറ്റമൊക്കെ നന്നായി ക്ലീൻ ചെയ്തു. ഷോപ്പിൽ നല്ല മഴയായ കുട്ടികൾക്ക് ലീവുള്ള ദിവസമൊക്കെ ഞാൻ ചിലപ്പോൾ ഒന്ന് ലീവ് എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഒരു ദിവസം നമ്മൾ ഷോപ്പ് അടച്ചിട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം എന്തായാലും ഷോപ്പിൻ്റെ ഡോറ് തുറന്ന് ഇവർക്ക് കാറ്റും വെളിച്ചമൊക്കെ ഒന്ന് തട്ടിപ്പിക്കൽ നിർബന്ധമാണ്. നമ്മുടെ സെയിലിന് റെഡിയായി കിടക്കുന്ന പ്ലാന്റുകളാണ് ഇവരൊക്കെ. ഭംഗിയിലെപ്പോഴും മികച്ചു നിൽക്കുന്ന ചെടി അഗ്ലോണിമ തന്നെയാണ്. അഗ്ലോണിമയിൽ ചില ചെടികൾക്കൊരു പ്രത്യേക ഭംഗിയാണ്. അത് കളർഫുള്ളായതുകൊണ്ട് മാത്രമല്ല, ഗ്രീൻ വെറൈറ്റിയിലും ചില ഭംഗിയുള്ള ചെടികളുണ്ട്. ഈ ഒരു അഗ്ലോണിമ നല്ലൊരു ഭംഗിയുള്ള അഗ്ലോണിമയാണ്. അഗ്ലോണിമ ചെടികൾ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും അതിൻ്റെ ലീഫുകൾ നമ്മൾ നന്നായി തുടച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ തണ്ട് ഭാഗമൊക്കെ ഒന്ന് നന്നായി വൃത്തിയാക്കി എടുക്കുക. ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ ഫംഗസ്, അതുപോലെ ഇലപ്പേൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരാതെ നമ്മുടെ ചെടികളെപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കും. പക്ക ഇൻഡോറായിട്ട് നമ്മൾ അഗ്ലോണിമ ചെടി ഒരിക്കലും വെച്ച് കൊടുക്കരുത്. ആഴ്ചയിൽ രണ്ട് ദിവസം എടുത്ത് ജസ്റ്റ് സൂര്യപ്രകാശം കാണിക്കുക തന്നെ വേണം. അപ്പോഴാണ് നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയുള്ളൂ. ഇത് അഗ്ലോണിമ മിൽക്കി വേ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ്. ഗ്രീൻ വെറൈറ്റിയിൽ മികച്ച് നിൽക്കുന്ന അഗ്ലോണിമയാണ്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പ്ലാന്റുകൾ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു നമ്പറിൽ വാട്സപ്പിലൂടെ നിങ്ങൾ മെസ്സേജ് അയക്കുക. ആവശ്യമുള്ള ചെടികളുടെ പിക്ചർ ഞാൻ അയച്ചു തരും. D T D C courier service വഴി നിങ്ങളുടെ കൈകളിലേക്ക് ആ പ്ലാന്റുകൾ നമ്മൾ സേഫായിട്ട് തന്നെ അയച്ചു തരുന്നതാണ് കേട്ടോ. വീഡിയോ കാണുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.